അവർ നന്നേ നാണിച്ചിരിക്കുകയായിരുന്നു. രാജാവ് പറഞ്ഞു, നിങ്ങളുടെ താടി രോമം വളരുന്നത് വരെ യെരിക്കോയിൽ നിൽക്കുക, പിന്നെ മടങ്ങി വരിക. ഒരു ഭാഗം വടിച്ച താടി ഇത്ര നീണ്ട് സമാകുന്നത് വരെ നിങ്ങൾ അവിടേക്ക് എന്നാട്ടിൽ വരാൻ പാടില്ല. അത്ര കർക്കശമായിരുന്നു താടിയുടെ. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന മുജാഹിദുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മാതൃകയുണ്ട്, വിട്ടേക്കുക, തൊടരുത്, തൊടരുത്. ഹജ്ജിന്റെ സമയത്ത് ഇബ്നു അബ്ബാസ് ചെയ്ത പോലെ വേണമെങ്കിൽ പിടിച്ചിട്ട് അതിന്റെ ഭാഗത്തിന്റെ മണി അന്ന് കട്ട് ചെയ്തോളി, അന്ന്. മനസ്സിലായോ? മനസ്സിലായോ? തീർന്നില്ല, അടുത്ത് കേട്ടോളി. ഇത് നോക്കണേ നിങ്ങൾ, ലേവ്യ പുസ്തകത്തിന്റെ 19-ാം അധ്യായം കേട്ടോളി. ആ ഭാഗം വായിച്ചേൽപ്പിച്ചത് 26, 27, 28, 29. രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിക്കരുത്. എന്തൊക്കെ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച കേട്ടോ. രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിക്കരുത്, ശകുനം നോക്കരുത്, മന്ത്രവാദം ചെയ്യരുത്. എങ്ങനെ? എങ്ങനെ മന്ത്രവാദം ചെയ്യരുത്? നിങ്ങളുടെ തലമുടി ചുറ്റും വടിക്കരുത്. ഏത് ഇപ്പോഴത്തെ അപ്പാച്ചിക്കെട്ടില്ലേ? എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അപ്പാച്ചിക്കെട്ടിനെതിരെ ബൈബിൾ ശബ്ദിച്ചറിയോ? അപ്പാച്ചിക്കെട്ട് പാവാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. അപ്പാച്ചിക്കെട്ട് ചെയ്യരുത്. മാപ്പിളാരെ കൊണ്ടുപോയിട്ട് അപ്പാച്ചിക്കെട്ട് ചെയ്യുന്നവര്, ഞാനിതൊക്കെ ഒന്ന് വായിച്ചത് ഞെട്ടിപ്പോകുന്നത്. മനസ്സിലായോ? അപ്പാച്ചിക്കെട്ട് ചെയ്യരുത്. വിലക്കാ ദൈവം എന്തൊക്കെ അപ്പാച്ചിക്കെട്ട്, ഇറച്ചി, രക്തമുള്ള മാംസം കഴിക്കരുത്. തീർന്നില്ല. നിങ്ങളുടെ തലമുടി ചുറ്റും വടിക്കരുത്, താടി മീശയുടെ അഗ്രം മുറിക്കരുത്. എങ്ങനെ എങ്ങനെ താടിന്റെ അഗ്രം മുറിക്കാൻ പാടില്ല? അറിയോ നിങ്ങൾക്ക്? അറിയോ? താടിന്റെ അഗ്രം കട്ട് ചെയ്യാൻ പാടില്ല. ബൈബിൾ പ്രകാരം ക്രിസ്ത്യാനി ജീവിച്ച മുസ്ലിമിന് കുട്ടുണ്ടാവോ? ഉണ്ടാവോ? അപ്പൊ ഇവിടെ എന്തൊക്കെ പ്രശ്നമുണ്ട് യുവാക്കളെ, ഇവിടെ പ്രശ്നമുണ്ട്. ഇവിടെ ആരും വിദ്വാൻമാർ പഠിച്ചോലില്ല. വെറുതെ നായാട്ടത്തി വലിയ ഞെളിഞ്ഞിങ്ങനെ രാജമന്ത്രിയൊക്കെ ആയിട്ട് നടക്കുന്നു. മതം പഠിക്കാത്തവൻ എന്ത് പഠിപ്പാടോ? ജീവിതവും ദീനും പഠിക്കാത്തവൻ എന്ത് പഠിപ്പാ? അതുകൊണ്ട് ദൈവം അവതരിപ്പിച്ച മതമുണ്ട്, പഠിക്ക്. ബൈബിളിൽ എങ്ങനെ മനുഷ്യന്റെ കൈകടത്തലുകൾ ഉണ്ടായത് അതും പഠിക്ക്. പിന്നെ എങ്ങനെ ക്രിസ്ത്യാനി തെറ്റിപ്പോയി? ക്രിസ്ത്യാനി തെറ്റിപ്പോയത് യേശുക്രിസ്തുവിനെ എതിർത്തുകൊണ്ട് ജൂതനായ സാവൂൾ ക്രിസ്തു മതം ഉണ്ടാക്കിയപ്പോ. മനസ്സിലായിക്കോ? എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു ഈ സമൂഹത്തോട്, ഇസ്ലാം അള്ളാഹ് അവതരിപ്പിച്ച മതം. ആ പഠിച്ചോൻ സർവം മനുഷ്യർക്ക്, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ച റബ്ബ് മനുഷ്യർക്ക് അവതരിപ്പിച്ച മത ഇസ്ലാം. അത് ഇന്നത്തെ മുസ്ലിങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിയാസുമായിട്ട് അതിന് ബന്ധമല്ല. നിങ്ങൾ മുജാഹിദുകളിൽ നിന്ന് മതം പഠിക്കുക. ഇത് ഞാൻ വെറുതെ പറയല്ല, ഈ മതവിശ്വാസം ഒരു തമാശ അല്ലാത്തതുകൊണ്ട് ഗൗരവമായിട്ട് പറയാം. മരണത്തിന് ശേഷം ഒരു ജീവിതമുള്ളത് കൊണ്ട് ഗൗരവമായിട്ട് നിങ്ങളോട് പറയണ്, പഠിക്ക്, മനസ്സിലാക്കി, ഉൾക്കൊള്ളി, ജീവിതം എന്താണ് എന്ന് പഠിക്കും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചേ, ലോകത്ത് വിശുദ്ധമായ ജീവിതം നയിക്കുന്ന, ആ വിശുദ്ധമായ ജീവിതം ലോകത്തിന് മാതൃകയാകുന്ന ഒരു സമൂഹത്തെ ഇസ്ലാം സൃഷ്ടിച്ചല്ലോ. കള്ളുകുടിക്കാത്ത, കള്ളുഷാപ്പില്ലാത്ത, വേശ്യാലയമില്ലാത്ത, പലിശാലയമില്ലാത്ത, കച്ചവടത്തിന്റെ നേരും നിറമറിയുന്ന ഒരു രാഷ്ട്രത്തെ നബി രൂപപ്പെടുത്തിയല്ലോ, പടച്ചോനുള്ള വിശ്വാസത്തിലൂടെ, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമെന്ന വിശ്വാസത്തിലൂടെ. അതുകൊണ്ട് അത്തരമൊരു വിശ്വാസത്തെ നെഞ്ചകത്തേറ്റാൻ ശ്രമിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്, ഞാൻ ആരോഗ്യപരമായി നന്നേ ക്ഷീണിതനാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ദീനിന് സേവനം ചെയ്യാനും സമൂഹത്തെ ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഏതേത് മേഖലയിലും പടച്ചോന്റെ ഏകത്വം ഉദ്ഘോഷിക്കാനും സാധിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും എല്ലാം പറയാൻ കഴിയില്ല, എല്ലാവരെയും എല്ലാം പറയാൻ അള്ള തെരഞ്ഞെടുത്തിട്ടില്ല. എല്ലാം പറയാനും ധൈര്യസമേതം പറയാനും അള്ള തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. മാത്രമല്ല, ഈ സമൂഹത്തോട്, ഈ കുറുമാത്തൂരിൽ എന്റെ പ്രസംഗം കേട്ടവരോട്, നിങ്ങളോട് ആരോടും ഒരു വിരോധവുമില്ല, സ്നേഹം മാത്രമാണ് ബാക്കി. ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ച് ആ മെഴുകുതിരിയുടെ വെട്ടത്തിൽ വെളിച്ചത്തിലേക്ക് കുട്ടി കൈവെക്കുമ്പോ മോനെ അരുത് എന്നൊരു ബാപ്പ പറഞ്ഞാൽ അത് കോപമല്ല, സ്നേഹമാണ്. അഗ്നിയിലേക്കൊരു മകൾ ചാടാൻ നോക്കുമ്പോ എടി ചാടല്ലേ എന്നൊരു വാക്ക് പറഞ്ഞാൽ അതവരോടുള്ള സ്നേഹമാണ്. അതുപോലെ ഈ നാട്ടിലെ നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ അത് നിങ്ങളോടുള്ള വിരോധമല്ല, അത് നിങ്ങളോടുള്ള കോപമല്ല. മറിച്ച് നാളെ നരകത്തിന്റെ അഗ്നിനാളങ്ങൾ നമ്മളെ ആരെയും നക്കിത്തുടക്കരുത്. ദൈവസന്നിധിയിൽ നമ്മൾ രക്ഷപ്പെടണം, അതിനുവേണ്ടി. അപ്പം ഏതേത് കാര്യങ്ങളിലും മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രവാചക തിരുമേനിയുടെ സുന്നത്തുകളെ യഥോചിതമെടുത്ത്, ഇപ്പൊ നിങ്ങൾ നോക്കും, മുജാഹിദുകൾ റോഡ് ബ്ലോക്ക് ചെയ്യാറില്ല, പിക്കറ്റിംഗ് ഇല്ല, ഗരാവോ ഇല്ല, ഒരു പൊതുമുതലിന് നേരെ ഒരു കടലക്കമണിയുടെ വലുപ്പത്തിലെ കല്ല് പോലും MSM എറിയാറില്ല. പരമാവധി MSM എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന, പ്രോഫ്കോണിലൂടെ വിപ്ലവം സൃഷ്ടിച്ച സംഘടന, എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ സമൃദ്ധമായി താടി വെക്കുക, വടിപ്പിക്കല്ല. പല ഉസ്താദുമാരും പലരും മുസ്ലിങ്ങളിൽ തന്നെ പലരും താടി വടിപ്പിക്കുന്നത് വരെ മക്കളെ കൊണ്ട് ഒക്കെ, അതൊക്കെ മതത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്തു, അതുകൊണ്ടാണ്. ദൈവത്തിൽ നിന്ന് പുണ്യമുണ്ട്, അത് പൗരുഷത്തിന്റെ ഭാഗമാണ്, പുരുഷപ്രകൃതിയുടെ ഭാഗമാണ്. സിംഹത്തിന്റെ, ആൺസിംഹത്തിന്റെ പൂട പഠിച്ചാൽ ആൺസിംഹത്തിന് പ്രസക്തിയില്ല. ആണ് പെണ്ണിനെ പോലെയാകാൻ പാടില്ല. ആൺസിംഹം എന്നും കൂടെയുള്ളതായതുകൊണ്ട് അതിലെ ഒരു സിംഹത്തെയും ആർക്കും പേടിയില്ല വർഗത്തിൽപ്പെട്ടവർക്ക്, ആ സ്പീഷീസിൽപ്പെട്ടവർക്ക്. കാരണം അവർ കാണുന്ന കാലത്തെ ആൺസിംഹത്തിന് താടിയുണ്ട് സമൃദ്ധമായ. അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളോടും, നമ്മുടെ അമുസ്ലിങ്ങളുണ്ട് ഈ നാട്ടിൽ, അവർക്ക് മതമെത്തിച്ചു കൊടുക്കേണ്ടവർ നമ്മളാണ്. അവർക്ക് ഏകദൈവാരാധന പറഞ്ഞു കൊടുക്കേണ്ടവർ നമ്മളാണ്. അവർ നരകത്തിലേക്ക് പോകുമ്പോൾ രക്ഷിക്കേണ്ടവർ നമ്മളാണ്. നമ്മളുടെ സമൂഹവും നരകത്തിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ അവരെ രക്ഷിക്കേണ്ടതും നമ്മളാണ്. കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അല്ലാഹുവിൽ വിശ്വസിക്കുകയും അന്ത്യദിനത്തിൽ വിശ്വസിക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് ലോകത്തോട് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു ജനത നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ എന്ന് ഖുർആൻ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആൽ ഇമ്രാൻ 104, 110 വചനങ്ങൾ. അതുകൊണ്ട് വിശ്വാസികളെ, മുസ്ലിങ്ങളെ, ചെറുപ്പക്കാരെ, വീട് വലി നിങ്ങൾ ഉപേക്ഷിക്കണം, പാൻപരാക്ക് നിങ്ങൾ ഉപേക്ഷിക്കണം, മയക്കുമരുന്നിലെ എല്ലാ ഇനങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണം, മദ്യപാനം നിങ്ങൾക്ക് എന്നേക്കുമായി നിർത്തണം, പലിശയുമായുള്ള നിങ്ങളുടെ ബന്ധം ഒഴിവാക്കണം, പ്രേമലീലാ വിലാസങ്ങളിൽ നിങ്ങൾ മോചിതരാകണം, മാതാപിതാക്കളെ മാനിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന മക്കൾ നമ്മളിൽ നിന്നുണ്ടാകണം. കച്ചവടത്തിലെ ഏറ്റവും പരിശുദ്ധത വെച്ച് പുലർത്തുന്നവർ നമ്മളാകണം. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും മാതൃകയാകേണ്ടവർ നമ്മളാകണം. നമ്മുടെ തെറ്റുകൾ കണ്ടവർ നമ്മളെ വിമർശിക്കാനിടവരരുത്. അവർക്ക് പോലും മാതൃക കാണിക്കേണ്ടവർ നമ്മളാണ്. പടച്ചതമ്പുരാൻ തിരിച്ചു വിളിക്കുമ്പോ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന ഖുർആനിന്റെ വാക്ക് ഓർത്തിട്ട് അല്ലാഹുവേ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, 12-ാം അധ്യായം 101-ാമത്തെ വചനമാണ്. അല്ലാഹുവേ സാലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നല്ല മനുഷ്യനാക്കി മരിപ്പിക്കണമേ എന്ന യൂനുസ് നബിയുടെ പ്രാർത്ഥന, യൂസുഫ് നബിയുടെ പ്രാർത്ഥന അതോർത്തുകൊണ്ട് ഇന്ന് മുതൽ നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കണമേ, മുസ്ലിമായിട്ട് മരിപ്പിക്കണേ, സ്വാലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. സഹോദരിമാരോട് രണ്ടേ രണ്ട് വാക്ക്. ചാനലിന് മുമ്പിൽ ഹോമിക്കപ്പെട്ട ജീവിതമാണ് നിങ്ങളുടെ ജീവിതം. മാറി മാറി നിങ്ങൾ കാണുന്ന ചാനലുകൾ, ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. പെണ്ണേ നിന്റെ കേൾവി, പെണ്ണേ നിന്റെ കാഴ്ച, പടച്ചവൻ ചോദിക്കും എന്ത് കണ്ടു ആമിന, എന്ത് കണ്ടു സുബൈദ? പടച്ചവനെ വിലപ്പെട്ട സമയം സിനിമക്ക് ചെലവഴിച്ചു, പടച്ചവനെ വിലപ്പെട്ട സമയം സീരിയലിന്റെ മുമ്പിലായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. വളർന്നു വരുന്ന നമ്മുടെ മക്കൾ നമ്മളെ കണ്ടു വളരരുത്. ബാപ്പാനെ ക്ഷണിക്കേണ്ട ബെഡിലേക്ക് അയൽവാസി ഓട്ടോറിക്ഷക്കാരനെ ക്ഷണിക്കുന്നൊരവസ്ഥ ഉമ്മയുടേതുണ്ടാകരുത്. അത് കണ്ട് മക്കൾ വളരരുത്. നമ്മുടെ മക്കൾ വേശ്യകളായി പോകരുത്. നാടിന്റെ സ്പന്ദനങ്ങളെ തിരിച്ചറിഞ്ഞ് നാടിന്റെ ഐക്യത്തിനും സ്നേഹത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ജീവിതമായി സമർപ്പിക്കാൻ യുവാക്കളെ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ കുറുമാത്തൂരിൽ നമ്മൾ ഇന്ന് പ്രതിജ്ഞ ചെയ്യുന്നു, ഇല്ല ഇനി ഞാൻ അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കില്ല, ഇല്ല ഞാൻ ഇനി പ്രവാചകന്റെ സുന്നത്തിനെതിർ പ്രവർത്തിക്കില്ല, ഇല്ല ഞാൻ ഇനി ആരും ഉണ്ടാക്കുന്ന ബിദ്അത്ത് സ്വീകരിക്കില്ല, ഏത് ഉസ്താദ് പറഞ്ഞാലും പ്രമാണം നോക്കിയല്ലാതെ ഞാനത് സ്വീകരിക്കില്ല, ഞാനിനി മദ്യപിക്കില്ല, വ്യഭിചരിക്കില്ല, പലിശ കൊടുക്കില്ല, പലിശക്ക് വാങ്ങില്ല, ഹറാമുകൾ ചെയ്യില്ല, ആരുടെ അവകാശവും ധ്വംസിക്കില്ല, എന്റെ കൈകൊണ്ട് ഞാൻ ഇനി ഒരാളെ വെറുതെ പ്രഹരിക്കില്ല, എന്റെ സമ്പത്ത് ഞാൻ കൊള്ള ചെയ്യാൻ അനുവദിക്കില്ല, മറ്റൊരാളുടെ സമ്പത്ത് ഞാൻ കൊള്ള ചെയ്യില്ല, എന്റെ ഭാര്യയെ ഞാൻ ഇനി ഉപദ്രവിക്കില്ല, എന്റെ മക്കളെ ഞാൻ ഇനി മർദ്ദിക്കില്ല, എനിക്ക് ജന്മം നൽകിയ എന്റെ ഉമ്മയുടെ അടുത്ത് കള്ളുകുടിച്ച് ഞാൻ ഇനി ചെല്ലില്ല, എന്റെ ഭാര്യ എന്ത് തന്നെ പ്രവർത്തിച്ചാലും ഞാൻ അവളോട് ക്ഷമയോടുകൂടി വർത്തിക്കും, എന്റെ അയൽവാസി എന്നെ എത്ര ഉപദ്രവിച്ചാലും ഞാൻ അവളോട് നല്ല രൂപത്തിൽ വർത്തിക്കും, ഞാൻ ഇനി ഒരു സമ്പൂർണ്ണ മുസ്ലിമായിരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കുറുമാത്തൂരിലെ പ്രഭാഷണം കേട്ട് നിങ്ങൾ മടങ്ങുക, നിങ്ങൾ തീരുമാനമെടുക്കുക.
ഒരുപാട് തെറ്റ് ചെയ്തു പോയി അല്ലാ, പുറത്തു തരണേ എന്ന് ഇന്ന് പ്രാർത്ഥിച്ച് തിന്മകളിൽ നിന്ന് മോചിതനായി ഒരു പുതിയ മുസ്ലിമായി ജീവിച്ച് നാളെ എങ്ങാനും അല്ല നമ്മളെ പിടിച്ചാൽ അള്ളാഹുവിന്റെ അടുത്ത് ഉതിർ പറയാൻ അത് മാത്രം മതി നമുക്ക് എന്ന് നിങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ കേട്ട് നിങ്ങൾക്ക് സാഗൂതം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് അവനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ട് അവസാനിപ്പിച്ചുകൊള്ളട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ ഒരുമരുകൊള്ളുന്ന വെയിലത്ത് അർശിന്റെ തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യൂനപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും ഭൂരിപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇസ്ലാമിന്റെ പ്രബോധനം നെഞ്ചിലേറ്റി പ്രബോധനം നിർവഹിക്കുന്ന മഹാപ്രബോധകന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.